ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ തിരുവുത്സവത്തിന് മുന്നോടിയായി കൊടിക്കൂറ സമർപ്പണം ചൊവ്വാഴ്ച നടന്നു. ചെങ്ങളം വടക്കേത്തില്ലത്ത് ഗണപതി നമ്പൂതിരി തയ്യാറാക്കിയ കൊടിക്കൂറ ദേവസ്വം ഉദ്യോഗസ്ഥരും ക്ഷേത്രോപദേശക സമിതി അംഗങ്ങളും ചേർന്ന് ഏറ്റുവാങ്ങി. രഥഘോഷയാത്രയായി വിവിധ ക്ഷേത്രങ്ങളിലെയും ഭക്തജന സംഘടനകളിലെയും സ്വീകരണം ഏറ്റുവാങ്ങിയാണ് ഏറ്റുമാനൂർ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്നത്. അയ്മന നരസിംഹക്ഷേത്രം, ഗുരുമന്ദിരം, അമ്പാടിക്കവല വാസുദേവപുരം ക്ഷേത്രം, ആർപ്പുക്കര സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, കൈപ്പുഴ ശാസ്താങ്കൽ ക്ഷേത്രം, വിഷ്ണുപുരം മഹാവിഷ്ണു ക്ഷേത്രം, കുറ്റ്യാനിക്കുളങ്ങര ക്ഷേത്രം, സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, ഓണംതുരുത്ത് ജംഗ്ഷൻ, അതിരമ്പുഴ മൈതാനം, തൃക്കയിൽ ക്ഷേത്രം, ഏറ്റുമാനൂർ സെൻട്രൽ ജംഗ്ഷൻ, ആറാട്ട് എതിരേൽപ്പ് മണ്ഡപം എന്നിവിടങ്ങളിലെ സ്വീകരണം ഏറ്റുവാങ്ങി രാത്രി 8 മണിയോടെയാണ് രഥഘോഷയാത്ര മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്നത്. വ്യാഴാഴ്ചയാണ് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവം കൊടിയേറുന്നത്. മാർച്ച് 6-നാണ് ചരിത്രപ്രസിദ്ധമായ ഏഴര പൊന്നാന ദർശനവും വലിയ കാണിക്കയും. 8-ന് ആറാട്ടോടുകൂടി തിരുവുത്സവം സമാപിക്കും.